കോഴിക്കോട് കുറ്റ്യാടിയിൽ ശോഭായാത്രയ്ക്ക് നേരെ അതിക്രമം കാട്ടിയ സംഭവത്തിൽ പ്രതികൾ ഒളിവിൽ. സി പി എം പ്രവർത്തകരാണ് പ്രതികൾ. ഇവരുടെ വീട്ടിൽ പരിശോധന നടത്തിയതായി പോലീസ് അറിയിച്ചു. നിയമവിരുദ്ധമായി സംഘം ചേരൽ, കലാപാഹ്വാനം എന്നിവ ചുമത്തി പ്രതികൾക്കെതിരെ കുറ്റ്യാടി പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. വിവരങ്ങളുമായി അനഘയാണ് ചേരുന്നത്. ഇന്നലെയാണ് നാടിൻ്റെ മുഴുവൻ ആനന്ദത്തിൽ ആറാടിച്ചുകൊണ്ട് ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തുടനീളം നഗര ഗ്രാമ വ്യത്യാസം ഒന്നുമില്ലാതെ ശോഭായാത്രകൾ സംഘടിപ്പിച്ചത്. പക്ഷേ വടക്കൻ കേരളത്തിൽ പ്രത്യേകിച്ച് കണ്ണൂരും കോഴിക്കോട്ടും വലിയ രീതിയിലുള്ള അക്രമമാണ് സി പി എം നേതാക്കളുടെ ഭാഗത്ത് നിന്ന്, സി പി എം പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. അതിനെ തുടർന്ന് ഒരു വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഈ പ്രതികൾക്കെതിരെ, പ്രത്യേകിച്ച് സി പി എം പ്രവർത്തകർക്കെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ പോലും പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് നിലപാടുണ്ടായില്ല എന്നതും വലിയ പ്രതിഷേധത്തിന് ഇട നൽകിയിരുന്നു. എന്തായാലും ഒടുവിൽ കുറ്റ്യാടി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും പറയുന്നത് പ്രതികളെല്ലാം ഒളിവിലെന്ന്. യെസ്, അനഘ ഹർഷൻ ചേരുകയാണ് വിശദാംശങ്ങൾ നൽകാനായി. അനഘ, ഇത് സ്ഥിരം അടവ് നയമാണോ? പ്രതികളെല്ലാം ഒളിവിലാണ്, ഞങ്ങൾ തിരയുന്നുണ്ട്, പക്ഷെ കിട്ടുന്നില്ല.
തീർച്ചയായും ശ്യാംബാബു, അതായത് ഇന്നലെ രാത്രി, ഇന്നലെ വൈകുന്നേരം നടന്ന ഒരു സംഭവമാണ്. ശ്രീകൃഷ്ണ ഘോഷയാത്രക്കിടയിലേക്ക് സി പി എം ഗുണ്ടകൾ അതിക്രമിച്ചു കയറുകയും അക്രമം അഴിച്ചുവിടുകയും ഒക്കെ ചെയ്ത സംഭവം ഇന്നലെ ഉണ്ടായ സംഭവമാണ്. എന്നിട്ട് പോലും പോലീസ് കൃത്യമായി പ്രതികളെ പിടിക്കാനോ മറ്റ് നടപടികൾ എടുക്കാനോ ഒന്നും തന്നെ തുനിഞ്ഞിട്ടില്ല. അതായത് ഇന്ന് രാവിലെയും നമ്മൾ കുറ്റ്യാടി പോലീസുമായി ബന്ധപ്പെട്ടിരുന്നു, അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് മാത്രമാണ് പറഞ്ഞത്. അതായത് കൃത്യമായൊരു എഫ് I R ഇടാൻ പോലും അവർ തയ്യാറായിരുന്നില്ല എന്നതാണ്. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരം മാത്രമാണ് ഈ പ്രതികളായിട്ടുള്ള കണ്ടാലറിയുന്ന എട്ട് ഡിവൈഎഫ്ഐ സി പി എം പ്രവർത്തകരുടെ വീട്ടിലേക്ക് പോലീസ് പോകുന്നു. അവിടെ അവരില്ല എന്ന് പറയുന്നു. അതായത് പ്രതികളെല്ലാവരും ഒളിവിലാണ് എന്നാണ് പോലീസ് പറയുന്നത്. ഈ സമയം കൊണ്ട് പ്രതികൾക്ക് കൃത്യമായി മാറി നിൽക്കാനും ഒളിവിൽ പോകാനുമുള്ള ഒരു സമയം അത് പോലീസ് തന്നെ ഒരുക്കി കൊടുത്തു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതിനുള്ളൊരു സമയം, കൃത്യമായിട്ടുള്ളൊരു സമയവും.
അല്ല അനഘ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ കുട്ടികൾ, അവർക്കെതിരെയാണ് ഈ ആക്രമണം നടത്തിയത്. ആ പെൺകുട്ടികളടക്കമുള്ളവർക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നിട്ടും പോലീസ് ഇപ്പോൾ പറയുന്നത് ഞങ്ങളിതാ എല്ലാ സ്ഥലത്തും പോയി കേട്ടോ, ഞങ്ങളിതാ പ്രതികൾക്കായുള്ള വലയൊക്കെ വിരിച്ചിട്ടുണ്ട്, പക്ഷെ ആരെയും കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ അതിൽ തൃപ്തരാകാൻ സ്വാഭാവികമായിട്ടും നമുക്ക് സാധിക്കുകയില്ല. എത്രത്തോളം വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്?
ശ്യാംബാബു, ഈ സമയത്ത് നമ്മളിപ്പോൾ സംസാരിക്കുന്ന ഈ സമയത്ത് അവിടെ വലിയ രീതിയിൽ ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് വലിയ പ്രതിഷേധ പ്രകടനങ്ങൾ ബി ജെ പി സംഘടിപ്പിക്കും. അല്പസമയത്തിനകം തന്നെ പ്രതികളെ പിടികൂടാത്തതിൽ ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് വലിയ പ്രതിഷേധം ഉണ്ടാകും എന്നതാണ്. അതായത് നേരത്തെയൊക്കെ തന്നെ പോലീസ് പറഞ്ഞത്, ഈ ബി ജെ പി പ്രവർത്തകരോടും യുവമോർച്ച പ്രവർത്തകരോടും ഒക്കെ തന്നെ പോലീസ് പറഞ്ഞത് ഉടൻ ഇതാ ഈ ഇപ്പോൾ ഞങ്ങൾ പ്രതികളെ പിടിക്കും, അവർ വലയിലാകും എന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഇന്നലെ രാത്രി ഒരു മണിക്കും പോലീസ് പറഞ്ഞത് ഇതേ പല്ലവിയായിരുന്നു. രാവിലെ ഈ മർദ്ദനത്തിൽ പരിക്കേറ്റ ഇരുപത്തിയാറ് വയസ്സുകാരിയായിട്ടുള്ള കീർത്തന, ആ കീർത്തനയുടെ വീട്ടിലെത്തി മൊഴി രേഖപ്പെടുത്തും എന്നാണ് പോലീസ് പറഞ്ഞത്. പക്ഷേ അത് ഉണ്ടായിട്ടില്ല എന്നതാണ്. എഫ് I R ഇട്ടിട്ടുണ്ട്. അതായത് കലാപാഹ്വാനത്തിനും സംഘം അനധികൃതമായി സംഘം ചേരൽ അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി എഫ് I R ഇട്ടിട്ടുണ്ട്. കൃത്യമായി പ്രതികളുടെ പേര് വിവരങ്ങളുമായി എഫ് I ആറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ആ എട്ട് പ്രതികൾ, കണ്ടാലറിയുന്ന ഡിവൈഎഫ്ഐ സി പി എം പ്രവർത്തകരായിട്ടുള്ള ആ എട്ട് പ്രതികളിൽ ഒരാളെ പോലും ഈ കുറ്റ്യാടി പോലീസിന് ഈ സമയമായിട്ട് പോലും പിടികൂടാൻ സാധിച്ചിട്ടില്ല എന്നതാണ്. ഇന്നലെ ആ ശോഭായാത്രയിലേക്ക് ഇവർ അതിക്രമം അഴിച്ച് അക്രമം അഴിച്ചു വിട്ടത് ഒരേ ഒരു കാരണത്തിന്റെ പേരിലായിരുന്നു. അതായത് ഈ ഘോഷയാത്രയിൽ ശ്രീരാമന്റെ പാട്ട് വെച്ചു, ആ പാട്ടിനൊത്ത് ഗോപികമാർ നൃത്തം ചെയ്തു. ഇത് പറഞ്ഞുകൊണ്ടാണ്, ഇതിവിടെ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു പറ്റം സി പി എം പ്രവർത്തകർ ആ ഘോഷയാത്രയിലേക്ക് കടന്നു ചെല്ലുകയും വാഹനത്തിലേക്ക് വാഹനത്തിന്റെ ചില്ലടിച്ച് തകർക്കുകയും അത് തടയാനെത്തിയ ഒരു കീർത്തന എന്ന് പറയുന്ന യുവതിയുടെ മുഖത്തടിക്കുകയും തലയിൽ കുത്തിപ്പിടിക്കുകയും ഒക്കെ തന്നെ ചെയ്തത്. കുരുന്നുകൾ ഉണ്ടായിരുന്നു. ഒന്നും രണ്ടും വയസ്സുമൊക്കെയുള്ള ശ്രീകൃഷ്ണ വേഷം ധരിച്ച കുരുന്നുകൾ ആ സ്ഥലത്തുണ്ടായിരുന്നു. അവരൊക്കെ തന്നെ ഭീതിയിലേക്ക് ആണ്ടുപോകുന്ന ഒരു സാഹചര്യം പോലും ഇന്നലെ ഉണ്ടായിട്ടുണ്ട്. ഈ രീതിയിൽ ഏകപക്ഷീയമായിട്ടുള്ള അതിക്രമം അഴിച്ചുവിട്ട സി പി എം കുറ്റവാളികളെ, ക്രിമിനലുകളെ പോലീസ് സംരക്ഷിക്കുകയാണ്. ഇവിടെയാണ് പിണറായി പോലീസാണ് കുറ്റ്യാടി പോലീസ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. സി പി എമ്മിന്റെ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്തിട്ട് പോലും ഈ സമയമായിട്ട് പോലും അതിൽ എട്ട് പ്രതികളുണ്ട്. ആ എട്ട് പ്രതികളിൽ ഒരാളെ പോലും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നാണ്. കണ്ണിൽ പൊടിയിടാൻ പോലീസ് എഫ് I R തയ്യാറാക്കിയിട്ടുണ്ട്. ആ എഫ് I ആറിൽ കലാപാഹ്വാനത്തിനും അനധികൃതമായി സംഘം ചേരുന്നതിനും ഒക്കെ തന്നെ എഫ് I R ഇട്ട് കേസെടുത്തിട്ടുണ്ട്. പക്ഷേ ആ കേസിലെ പ്രതികൾക്ക് കൃത്യമായി ഒളിവിൽ പോകാനുള്ള ഒരു സാവകാശം സമയം നമ്മൾ രാവിലെ മുതൽ തന്നെ പറഞ്ഞതാണ്. കൃത്യമായി പ്രതികളെ സംരക്ഷിക്കാനും അവർക്ക് ഒളിത്താവളം ഒരുക്കി കൊടുക്കുന്നതിനുമുള്ള ഒരു സാവകാശമാണ് പോലീസ് ഇപ്പോൾ ഉണ്ടാക്കുന്നത് എന്നാണ്. അത് അതേപടി നടന്നിരിക്കുകയാണ്.
യെസ്,
പ്രതികൾ കൃത്യമായി അവർക്ക് വേണ്ട സ്ഥലത്തേക്ക് ഒളിവിൽ പോകുന്നു. അതുവരെ പോലീസ് ഒരു മെല്ലെപ്പോക്കായിരുന്നു തുടർന്നത്. ശ്യാംബാബു.
കൃത്യമായ വിവരങ്ങളാണ് അനഘ ഹർഷൻ കോഴിക്കോട്ട് നിന്ന് നൽകിയത്.